കായംകുളം നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭ മുൻ കൗൺസിലർ ഡി അശ്വിനിദേവിന്റെ അനുസ്മരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി കായംകുളം മണ്ഡലം അധ്യക്ഷൻ കൃഷ്ണകുമാർ രാംദാസ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ദക്ഷിണ മേഖല ഉപാധ്യക്ഷനും മുൻ കൗൺസിലറും കൂടിയായ ഡി അശ്വിനി ദേവിന്റെ അനുസ്മരണവും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വാർഡിലെ മുഴുവൻ കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും ഉന്നത വിജയം കരസ്ഥമാക്കിയ പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും മുഴുവൻ കുട്ടികൾക്കുള്ള മൊമെന്റോ വിതരണവും സംഘടിപ്പിച്ചത്. അനുസ്മരണ ഉദ്ഘാടനം ബി ജെ പി കായംകുളം മണ്ഡലം അധ്യക്ഷൻ കൃഷ്ണകുമാർ രാംദാസ് ഭദ്രദീപം തെളിച്ച് നിർവഹിച്ചു.
ഒരു സെക്രട്ടറിയുടെ മരണം, അതുമായി ബന്ധപ്പെട്ട് കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോഴാണ് വേഗം തന്നെ ഇവിടെ എത്തണം, ഈ പരിപാടിയിൽ പങ്കുചേരണമെന്ന് ഞാനും പാലമുറ്റത്ത് വിജയകുമാറും സദാശിവനുമൊക്കെ ഇവിടെ ഓടി വന്നത്. അശ്വിനി ദേവിന്റെ അനുസ്മരണം ചടങ്ങ് നടത്തുന്നതോടൊപ്പം ഈ വാർഡിലെ വിദ്യാഭ്യാസപരമായ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മൊമെന്റോ വിതരണവും പുസ്തക വിതരണവുമൊക്കെ നടത്തുകയാണ്. അതിനെപ്പറ്റി കുട്ടികളുടെ മൊമെന്റോ വിതരണവും മറ്റു കാര്യങ്ങളുമൊക്കെ ശ്രീ പാലമുറ്റത്ത് വിജയകുമാറായിരിക്കും നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഈ വാർഡിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അശരണരായ ആൾക്കാർക്ക് ഒരു സാമ്പത്തിക സഹായം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ തവണയും ഈ വീട്ടിൽ വെച്ച്, ശ്രീ സന്തോഷ് കണിയാമ്പറമ്പിന്റെ വീട്ടിൽ വെച്ച് അദ്ദേഹം തന്നെയാണ് ആ ഒരു ഗഡു, ഫസ്റ്റ് ഗഡു വിതരണം ചെയ്ത് ഉദ്ഘാടനം ഇവിടെ നടത്തിയത്. അതിന്റെ അടുത്ത പടിയായിട്ട് വരും വർഷങ്ങളിൽ ആ സാമ്പത്തിക സഹായം പെൻഷൻ പദ്ധതി പോലെ ഒരു പെൻഷൻ പദ്ധതി വാർഡ് നടപ്പാക്കുന്ന ഒരു പദ്ധതി വരും വർഷങ്ങളിൽ അനവധികളായ ആൾക്കാർക്ക് കൊടുക്കും എന്നൊരു ഉറപ്പ് നമ്മുടെ വാർഡ് കൗൺസിലർ നൽകുകയുണ്ടായിരുന്നു. അത് പൂർണ്ണമായി പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അധികമായി രണ്ടു പേർക്ക് കൂടി ഈ പെൻഷൻ പദ്ധതി ഈ വാർഡിൽ നടപ്പിലാക്കുന്നത്. അശ്വിനി ദേവ് ഈ വാർഡിന്റെ കൗൺസിലറാകുമ്പോൾ ഈ വാർഡിന്റെ വികസന കാര്യത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ കേന്ദ്ര ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിലും ത്രിതല പഞ്ചായത്തിനൊക്കെ നൽകപ്പെടുന്ന വികസന പദ്ധതികൾ അത് ഒരെണ്ണം പോലും കുറയാതെ ഈ വാർഡിൽ നടപ്പിലാക്കും എന്നൊരു ഉറപ്പ് അശ്വിനി ദേവ് വിജയിച്ചപ്പോൾ വാർഡ് കൗൺസിലറായി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. കായംകുളം മണ്ഡലം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കായംകുളം മണ്ഡലത്തിലെ ഇരുപത്തൊന്ന് കൗൺസിലർമാർ, ആ ഇരുപത്തൊന്ന് കൗൺസിലർമാരും പുതിയതായിട്ട് വന്ന ഒൻപതോളം കൗൺസിലർമാരും പരിചയമില്ലാത്ത ഒൻപത് കൗൺസിലർമാരും പരിചയ സമ്പന്നരായ ബാലൻസ് കൗൺസിലർമാരും വർഷങ്ങളായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും കൗൺസിലറായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യുന്ന പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയെക്കാട്ടിലും ഒരു പടി കൂടി മുന്നിലോട്ട് നിസ്വാർത്ഥമായ സേവനം നടത്തിക്കൊണ്ടാണ് കൗൺസിലർമാരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനം എന്നതിനേക്കാൾ ഉപരി ഈ ആദർശത്തിൽ വിശ്വസിച്ച് വിജയിച്ചു വരുന്ന മെമ്പർമാർ, കൗൺസിലർമാർ ആ തരത്തിൽ മാത്രമേ പൊതുജന സേവനം നടത്തുകയുള്ളൂ എന്നൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
തുടർന്ന് നടന്ന ചടങ്ങിൽ M S C forensic distinction കരസ്ഥമാക്കിയ പാർവതി എസ് പ്രസാദിനെ അനുമോദിക്കുകയും പെൻഷൻ പദ്ധതിയുടെ ഭാഗമായി മൂന്നാമതൊരു കുടുംബത്തിനു കൂടി പെൻഷൻ നൽകുകയും ചെയ്തു. വാർഡ് കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മൊമെന്റോയും പഠനോപകരണ വിതരണങ്ങളും ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗമായ പാലമുറ്റത്ത് വിജയകുമാർ നിർവഹിച്ചു. എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് സുധീർ ദത്ത്, റിട്ടയർഡ് അധ്യാപിക ലളിത, ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി സദാശിവൻ, വികസന സമിതി അധ്യക്ഷൻ രാജേഷ് കൊച്ചയ്യത്ത്, കവിത രാജേഷ്, കലാരാജേഷ്, സ്മിതാലാൽ, ജനറൽ സെക്രട്ടറി സുഭാഷ് കടക്കാപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.